ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സിയാസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ആണേ. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ദോശയും സാമ്പാറുമാണേ. അപ്പോൾ സാമ്പാറിന് വേണ്ടുന്നുള്ള പച്ചക്കറികളെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പച്ചക്കറികളെല്ലാം കഴുകി കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി സാമ്പാർ പരിപ്പ്, കുറച്ച് സാമ്പാർ പരിപ്പെടുത്ത് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി അരിഞ്ഞ് വെച്ച പച്ചക്കറിയും കഷ്ണങ്ങളും കൂടെ ഇട്ട് ഒരു സവാളയും കൂടെ കട്ട് ചെയ്തിടുന്നുണ്ടേ. കൂടെ തന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കായപ്പൊടിയും ഒരു 2 സ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് നമുക്ക് ഒരൊറ്റ വിസിലിൽ തന്നെ സാമ്പാർ റെഡിയാക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. പുതിയ സബ്സ്ക്രൈബർ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത് കുക്കറിലേക്ക് വെച്ച് അടുപ്പത്ത് വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ദോശയ്ക്കുള്ള മാവ് ഒന്ന് കലക്കിയെടുക്കാമേ. ഞാൻ ഇന്നലെ തന്നെ അരി ഉഴുന്നും കൂടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് നന്നായിട്ട് കലക്കി വെക്കാമേ. സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വേകുന്ന സമയം കൊണ്ട് നമുക്ക് ദോശ ചുട്ടെടുക്കാം. അതിനായിട്ട് ഞാൻ ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ സാമ്പാർ ഒരു വിസിലൊക്കെ കേട്ടിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി സാമ്പാറിന് വേണ്ടുന്നുള്ള കുറച്ച് പരിപാടിയൂടെ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് തന്നെ കുറച്ച് വെണ്ടയ്ക്കയും ഒരു പഴുത്ത തക്കാളിയും കൂടെ ഞാനിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
വെണ്ടയ്ക്കയും തക്കാളിയും ഈ കഷ്ണങ്ങളുടെ കൂട്ടത്തിൽ ഇട്ട് നമ്മുടെ കുക്കറിലിട്ട് വേവിക്കാറുമുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയതാണേ. അപ്പോൾ അതിലേക്ക് ഒരു 2 വറ്റൽമുളകിടാൻ ആദ്യം മറന്നുപോയി, അതുകൊണ്ടാണ് 2 വറ്റൽമുളകും ഇട്ട് ഒരു സ്പൂൺ ഉലുവായും ഇട്ടിട്ട് പിന്നെ നമ്മുടെ മുളക് പൊടിയാണ് ഇട്ടുന്നത്. ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നില്ല. മുളക് പൊടിയും കായം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇട്ട് മൂപ്പിച്ച് നമ്മുടെ കഷ്ണങ്ങളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരല്പം പുളി കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ദോശയും ചുട്ട് തീർന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റ, ബൈ ബൈ, സി യു.